നേരിൻ്റെ വഴിയിലേക്ക് ഏവർക്കും സ്വാഗതം. ചില നിലപാടുകൾ ഒരുപക്ഷെ ധാരാളം ആളുകളെ കർമ്മപഥത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള കാരണങ്ങളായി മാറിയേക്കാം. എത്ര വേദനയാണെങ്കിലും ചെറുത്തുനിൽപ്പ് അനിവാര്യമാണെങ്കിൽ അതിന് തയ്യാറായാൽ സമൂഹത്തെ പരിവർത്തനത്തിലേക്ക് നയിക്കുവാൻ കഴിയുന്ന കർമ്മധീരന്മാരെ ലോകത്തിന് സംഭാവന ചെയ്യുവാൻ സാധിക്കും. പത്തൊൻപതാം നൂറ്റാണ്ടിൽ അമേരിക്കയിൽ ജീവിച്ചിരുന്ന ഒരു പ്രസ്ബിറ്റീരിയൻ പുരോഹിതനാണ് എലൈജ ലവ്ജോയ്. അദ്ദേഹം അറിയപ്പെടുന്നത് ഒരു പുരോഹിതനായിട്ടല്ല, ഉച്ചനീചത്വങ്ങൾക്കെതിരെയും വർഗവർണ്ണ വ്യത്യാസങ്ങൾക്കെതിരെയും അന്നത്തെ അടിമത്ത വ്യവസ്ഥിതിക്കൊക്കെ എതിരെ ശക്തമായി പോരാട്ടം നയിച്ച ഒരു മനുഷ്യനായിട്ടാണ്. സത്യത്തിൽ അമേരിക്കയിലെ ഒരു ധീരനായ മനുഷ്യൻ എന്ന നിലയിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഒരു സ്കൂൾ ടീച്ചറായും പത്രപ്രവർത്തകനായുമൊക്കെ സേവനമനുഷ്ഠിച്ചിട്ടുള്ള എലൈജ ലവ്ജോയ് പുരോഹിത ശുശ്രൂഷ എന്നേക്കുമായി വെടിഞ്ഞ് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുവാനിടയായി. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം പുൾപിറ്റിൽ നിന്ന് പ്രസംഗിക്കുന്നതിനേക്കാൾ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരോടൊരുമിച്ച് ഈ ചെറുത്തുനിൽപ്പ് നടത്തണമെന്നുള്ള താല്പര്യത്തോടെയാണ്. വർഗവർണ്ണ വ്യത്യാസങ്ങൾക്കെതിരെ അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങൾ അന്നത്തെ സമൂഹം തുറന്ന മനസ്സോടെ അംഗീകരിച്ചില്ല. ഒരുപാട് ഭീഷണികളും എതിർപ്പുകളും അദ്ദേഹം നടത്തിയിരുന്ന പത്രത്തിനെതിരെയുള്ള ആക്രമണങ്ങളുമൊക്കെ തുടർക്കഥകളായി മാറി. എന്നിട്ടും തൻ്റെ കർമ്മപഥത്തിൽ നിന്ന് പിന്മാറുവാൻ എലൈജ തയ്യാറായില്ല. അദ്ദേഹത്തെ പോലെ കുറേ ആളുകളന്നുണ്ടായിരുന്നെങ്കിൽ എത്രയോ നേരത്തെ തന്നെ വർഗവർണ്ണ വ്യത്യാസങ്ങൾക്കും ഉച്ചനീചത്വങ്ങൾക്കും പരിഹാരമുണ്ടാക്കുവാൻ കഴിയുമായിരുന്നു. പക്ഷേ അധികം ആളുകളും സാധാരണക്കാരായ മനുഷ്യൻ്റെ അടിമത്തത്തിൽ കഴിയുന്ന വേദനിക്കുന്നവൻ്റെ കണ്ണുനീര് കാണുവാൻ തയ്യാറായില്ല എന്നതാണ് സത്യം. തുടർച്ചയായി ധാരാളം ആക്രമണങ്ങൾക്ക് അദ്ദേഹം വിധേയനായി. അങ്ങനെ ഒരിക്കൽ അദ്ദേഹം ആക്രമിക്കപ്പെടുമ്പോൾ യാതൊരു ഒത്തുതീർപ്പിനും തയ്യാറാവാതെ ഉച്ചൈസ്തരം ഇങ്ങനെയാണ് വിളിച്ചു പറഞ്ഞത്: ഈ പ്രയത്നത്തിനിടയിൽ ഞാൻ കൊല്ലപ്പെടുന്നെങ്കിലും എനിക്ക് സങ്കടമില്ല. കാരണം ഈ തിന്മകൾക്കെതിരെ സമരസപ്പെടുവാനോ ഒത്തുതീർപ്പിലേർപ്പെടുവാനോ എനിക്ക് കഴിയില്ല. എന്നെ ദൈവം അതിനനുവദിക്കുന്നില്ല. അതുകൊണ്ട് എൻ്റെ അവസാന ശ്വാസം വരെ ഞാൻ പോരാടുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഈ പ്രഖ്യാപനത്തിന് ശേഷം ഏതാണ്ട് നാല് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം കൊല്ലപ്പെടുവാനിടയായി. കൊല്ലപ്പെട്ടെങ്കിലും അദ്ദേഹത്തെ വകവരുത്തിയവരെ അറസ്റ്റ് ചെയ്യുവാനോ അവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരുവാനോ ആരും തയ്യാറായില്ല. എന്നാൽ എലൈജ ലവ് ജോയിയോട് കൂടെ പ്രവർത്തിച്ച പലരെയും നിയമപീഠത്തിന് മുൻപിൽ കൊണ്ടുവന്ന് വിസ്തരിക്കുന്ന സാഹചര്യമാണുണ്ടായത്. എലൈജ ലവ് ജോയി ധീരതയോടെ തൻ്റെ പ്രയത്നം പൂർത്തിയാക്കി ഈ ലോകത്തോട് വിട പറഞ്ഞെങ്കിലും, സത്യത്തിൽ കൊല്ലപ്പെട്ടെങ്കിലും അത് വെറുതെയായില്ല. അദ്ദേഹത്തിൻ്റെ ധീരമായ ചെറുത്തുനിൽപ്പും ധിഷണാശാലിയായ ആ മനുഷ്യൻ്റെ അതിശക്തമായ നിലപാടുകളും മറ്റു പലരെയും കർമ്മപഥത്തിലേക്ക് കൊണ്ടുവരുവാനിടയായി. അങ്ങനെ സമൂഹത്തെ ഉദ്ധരിക്കേണ്ടതിന് രംഗപ്രവേശം ചെയ്തയാളാണ് എബ്രഹാം ലിങ്കൻ. അമേരിക്കയുടെ ചരിത്രത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണഭൂതനായ ശ്രേഷ്ഠനായ ഒരു ഭരണാധികാരി. ചരിത്രം പഠിപ്പിക്കുന്നത് എബ്രഹാം ലിങ്കനൊക്കെയാണ് ഉച്ചനീചത്വങ്ങൾക്കും ജാതി വ്യവസ്ഥകൾക്കും അടിമത്തത്തിനൊക്കെ ഈ രാജ്യത്ത് അന്ത്യം കുറിക്കുവാനിടയായത്. ചുരുക്കത്തിൽ നല്ല നിലപാടുകളും ധീരമായ കാൽച്ചുവടുകളും മുൻപോട്ട് വയ്ക്കാൻ തയ്യാറായാൽ അതാരെങ്കിലുമൊക്കെ ധീരതയോടെ സമൂഹത്തിൻ്റെ പരിവർത്തനത്തിനായി മുന്നോട്ടിറങ്ങാൻ പ്രേരിപ്പിക്കും. അതുകൊണ്ട് വിമർശനങ്ങളും ആക്ഷേപങ്ങളും കേട്ട് മടുത്തു പോകേണ്ടതില്ല. ആക്രമണങ്ങളും എതിർപ്പുകളും കണ്ട് ഭയപ്പെട്ടു പോകേണ്ടതില്ല. എന്തു വന്നാലും നല്ല ദർശനത്തോടെ ശ്രേഷ്ഠമായ നിലപാടുകളുമായി മുൻപോട്ട് പോയാൽ നമ്മുടെ ജീവിതം മറ്റൊരുപാട് ആളുകളെ കർമ്മപഥത്തിലേക്ക് കൊണ്ടുവരും. അതുകൊണ്ട് ദൈവം ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ ധീരതയോടെ തന്നെ ചെയ്തു തീർക്കുക. സമരസപ്പെടുവാനോ ഒത്തുതീർപ്പോടെ കുറേ ആളുകളെ സമ്പാദിക്കാനോ അങ്ങനെ നിലപാടുകളിൽ നിന്ന് പിന്നോട്ട് പോകാനോ നമുക്കാർക്കും ഇടവരാതിരിക്കട്ടെ. ധൈര്യത്തോടെ മുന്നോട്ട് പോകുക. ദർശനങ്ങൾ പൂർത്തീകരിക്കപ്പെടുവാനിടയാകും.